The Real F M one zero three point six.
ശ്രദ്ധ.
ഭൗമസൂചിക പദവി അഥവാ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് എന്നത് ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഒരടയാളമാണ്. ഉൽപ്പന്നത്തിന്റെ ഉറവിടവും അതിന്റെ ഗുണനിലവാരവുമാണ് ഇതിലൂടെ ഉറപ്പുവരുത്തപ്പെടുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയ്ക്കെല്ലാം ഭൂമിശാസ്ത്രപരമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുപ്പതിലധികം ഉൽപ്പന്നങ്ങൾ ഇതിനകം ഈ പദവിക്ക് അർഹരായി കഴിഞ്ഞു. ആറന്മുള കണ്ണാടി, പാലക്കാടൻ മട്ട, മറയൂർ ശർക്കര, നിലമ്പൂർ തേക്ക് തുടങ്ങിയവയെല്ലാം അവയിൽ ചിലത് മാത്രം. ഇപ്പോഴിതാ ആ പദവി ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകുകയാണ് കുറ്റ്യാടി തേങ്ങ. എന്താണ് കുറ്റ്യാടി തേങ്ങയുടെ പ്രത്യേകത? കർഷകനും കർഷക കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായ എൻ രാജശേഖരൻ.
കുറ്റ്യാടി തെങ്ങ് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല വെറൈറ്റിയിൽപ്പെട്ട തെങ്ങാണ്. നൂറ് കൊല്ലക്കാലം സുഖമായി വിളവെടുക്കാൻ കഴിയുന്ന ഒരു ഇനമാണ് കുറ്റ്യാടി തെങ്ങ്. നല്ല കാഫലവും കിട്ടും. നൂറ്റമ്പത് തേങ്ങ വരെ ഒരു തെങ്ങിൽ നിന്നും ഒരു കൊല്ലം കാഫലം കിട്ടും. നന്നാ പ്രത്യേകമായി വലിയ പരിചരണമൊന്നുമില്ല, അത് ഒത്തൊരു പരിചരണം കൊടുത്താൽ അതാണ് കുറ്റ്യാടി തെങ്ങിന്റെ ഒരു പ്രത്യേകത. രണ്ടാമതായി നാലര വർഷം നന്നായിട്ട് നമ്മൾ പരിചരിക്കുകയാണെങ്കിൽ, കുമ്മായമൊക്കെ ചേർത്ത് നന്നായി പരിചരിക്കുകയാണെങ്കിൽ അതിന് പിന്നെ കാഫലം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അഞ്ചര അഞ്ചര വർഷത്തിനുള്ളിൽ കായ പറിക്കാം കുറ്റ്യാടി തെങ്ങിനത്തിൽ നിന്നും. അതുപോലെ ഈ വളരെ കാലം പിന്നെ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കുറ്റ്യാടി തെങ്ങിന്റെ വെളിച്ചെണ്ണ അടിക്കുന്ന ഒരു മില്ലിൽ പോയാൽ നല്ല ഒന്നാം തരം മണം ആ പ്രദേശത്ത് മുഴുവൻ ഉണ്ടാവും. നല്ല ഒന്നാം തരം വെളിച്ചെണ്ണയുടെ പരിശുദ്ധമായ മണം അവിടെ ഉണ്ടാവും. ആ മണം മറ്റു തെങ്ങുകൾ അടിക്കുമ്പോൾ, തെങ്ങുകളുടെ തേങ്ങ അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. പിണ്ണാക്ക് മുപ്പത് കിലോ ഇരുപത്തൊമ്പത് കിലോ പിണ്ണാക്ക് ഒരു നൂറ് കിലോ അടിച്ചാൽ നമുക്കുണ്ടാവും. അറുപത്തിയേഴ് കിലോ വെളിച്ചെണ്ണയും അറുപത്തിയെട്ട് കിലോ വരെ വെളിച്ചെണ്ണയും നമുക്ക് നൂറ് കിലോ അടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, കുറ്റ്യാടി തെങ്ങിൽ നിന്നും കിട്ടുന്നുണ്ട്. അത് അതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ഒരു കൊലയിൽ അമ്പത് അമ്പത്തഞ്ച് തേങ്ങ ഞാൻ തന്നെ ചെറിയ എന്റെ ചെറിയ പ്രായത്തിൽ പറിച്ചിട്ടുണ്ട്. ഒരു കൊലയിൽ നിന്ന് അമ്പത്തഞ്ച് തേങ്ങ. കുംഭമാസത്തിലൊക്കെ ഒരു കൊലയിൽ മൂന്ന് കൊല പറിക്കാനുണ്ടാവും ഒരു തെങ്ങിന്റെ മുകളിൽ. അപ്പം അതിന്റെ ആ നല്ല ഇത് കിട്ടുന്ന പരിചരണം കിട്ടുന്ന തെങ്ങാണെങ്കിൽ എത്ര തേങ്ങ ഉണ്ടാവും നമുക്ക് ഊഹിക്കാം. പക്ഷെ അത് ആവറേജ് ആയിട്ട് നമുക്ക് എടുത്തുകൂടാ, അത് ആവറേജ് ആയിട്ട് എടുക്കാം. അതൊരു നൂറ്റി അമ്പത് തേങ്ങയുടെയും നൂറ്റി ഇരുപത് തേങ്ങയുടെയും ഒക്കെ ഇടയ്ക്ക് കുറ്റ്യാടി തെങ്ങുകളിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും ഒരു കൊല്ലം.
കാവിലുംപാറ ഗ്രാമപഞ്ചായത്തും കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയും സംയുക്തമായാണ് കുറ്റ്യാടി തേങ്ങയുടെ ഭൗമസൂചിക പദവിക്കാവശ്യമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാഷ്.
കുറ്റ്യാടി തേങ്ങയുടെ ഭൗമസൂചിക പദവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുകയും അതിന് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തുകയും കാർഷിക യൂണിവേഴ്സിറ്റിക്ക് ആ പദ്ധതി തുടർ നടപടിക്കായി അയക്കുകയും ചെയ്തു. അപ്പൊ കാർഷിക യൂണിവേഴ്സിറ്റി അതിനെപ്പറ്റിയുള്ള വിശദമായ പഠനം നടത്തി അവർക്ക് മൂന്ന് ലക്ഷം രൂപ അടയ്ക്കുകയും ചെയ്തു യൂണിവേഴ്സിറ്റിക്ക്. അവരിപ്പോ അതിന്റെ തുടർ നടപടികൾക്കായിട്ട് ഇവിടെ കാവിലുംപാറയിൽ ഒരു യോഗം വിളിച്ചു. നാളികേര കൃഷിക്കാര്, കൃഷി ഓഫീസർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഇവരുടെ. അപ്പൊ ആ യോഗത്തിൽ വെച്ച് ഇതിന്റെ തുടർ നടപടികൾ ആയിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അവരതിനുവേണ്ടി ഒരു പ്രോജക്ട് അസിസ്റ്റന്റിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന് ഭൗമസൂചിക പദവി ലഭിക്കേണ്ട ഒരു ഉൽപ്പന്നമാണ് എന്നുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഭൗമസൂചിക പദവിക്ക് വേണ്ടിയിട്ടുള്ള ഓഫീസ് ചെന്നൈയിലാണ്, ജി ഐ രജിസ്ട്രേഷന് വേണ്ടിയുള്ള. അപ്പൊ അത് അവർക്ക് അതിനു വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുകയും അപ്പൊ അത് കൊടുക്കേണ്ടത് ഇവിടെയുള്ള ഒരു കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനിയാണ്, നാളികേര കൃഷിക്കാരുടെ ഒരു കമ്പനി, അവർ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഒരു കമ്പനി ഇവിടെയുണ്ട്, കടത്തനാട് കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനി, ഈ ഏരിയ മുഴുവൻ കവർ ചെയ്യും. ഇനി വേറെ ആർക്കെങ്കിലും ഇതിൽ ചേരണമെന്നുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ അകത്ത് ഭാഗമായി മാറാം. അപ്പൊ അവരതിനെപ്പറ്റിയൊരു ഒരു വിശദമായിട്ടുള്ള സ്റ്റഡിയാണ് ഇനി ഇവിടെ നടക്കേണ്ടത്. അതായത് എന്തുകൊണ്ട് ഈ ഭൗമസൂചിക പദവി ഈ ഉൽപ്പന്നത്തിന് ലഭിക്കണം, അതിനുള്ള ഗ്രൗണ്ടൊക്കെ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് അവരൊരു സ്റ്റഡി കൂടി നടക്കണം.
കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറും I P R മേധാവിയുമായ ഡോക്ടർ രാജീവ് വാസുദേവൻ നമ്പൂതിരിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഞങ്ങളിപ്പോ ഒരു പ്രീ ജി ഐ മീറ്റിംഗ് നടത്തി അവിടെ. ജി ഐ കിട്ടുന്നതിന് മുന്നോടിയായിട്ട് ഒരു അവയർനെസ് ക്യാമ്പയിൻ പോലെ. അപ്പൊ ആ മീറ്റിംഗിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പൊ അതിലൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഇപ്പൊ പഞ്ചായത്ത് ഒരു അപ്ലിക്കേ അപ്ലിക്കന്റ് ആവാൻ പറ്റില്ല, ഒരു പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തന്നെ ഇന്ന് ആപ്ലിക്കന്റ് ആവണം. അപ്പൊ അവർക്കൊരു പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഉണ്ട്, ഒരു കടത്തനാട് കോക്കനട്ട് കമ്പനി എന്ന് പറഞ്ഞിട്ട്. വേറെ കുറെ കുറ്റിയാടി കോക്കനട്ട് കമ്പനി ഉണ്ട് അവിടെ, ഇത് കൂടാണ്ട് ഒരു വടകര കോക്കനട്ട് കമ്പനി ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പം അവരെ ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരെ ആ പ്രൊഡ്യൂസേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലാവണം. കാരണം ആദ്യം ഒരു കോൺഫ്ലിക്ട് വരാൻ പാടില്ല. അപ്പൊ അതിനായി നമ്മൾ അവിടെയുള്ള കുറെ ഫാമുകൾ സെലക്ട് ചെയ്യുക, ആ വിത്ത് തേങ്ങ കൊടുക്കുന്ന ഫാമുകൾ അല്ലാത്ത ഫാമുകളും ഒക്കെ അവിടെ നിന്നുള്ള തേങ്ങ നമ്മൾ ശേഖരിച്ച് നമ്മൾ അതിലെ കോക്കനട്ട് ഓയിൽ, പിന്നെ അവിടെയുള്ള കുറച്ച് പഴയ ഡേറ്റ ഉണ്ടെങ്കിൽ അതും വേണ്ടി വരും, കുറച്ച് നാളായിട്ടുള്ള, കാരണം ഇതൊരു പെരിനിയൽ ക്രോപ്പ് ആണല്ലോ, അപ്പം കുറച്ച് നാൾ കുറച്ച് വർഷങ്ങൾക്കുള്ള ഡാറ്റ നമുക്ക് വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഫാമുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഡാറ്റകൾ നമ്മൾ ശേഖരം കൃത്യ ഏരിയ വേണ്ടി വരും, നമുക്ക് ഡിമാർക്കേഷൻ വേണം, ഏരിയ ഡിമാ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം പിന്നെ ഒരു ഡിസ്പ്യൂട്ട് വരാൻ പാടില്ല. പത്ത് ഡിമാർക്കേഷൻ നമ്മൾ മിക്കവാറും കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെയാണ് നമ്മളത് ചോദിക്കുക, എവിടെയൊക്കെയാണ് അത് കൾട്ടിവേറ്റ് ചെയ്യുന്നത്, അപ്പൊ ഏതൊക്കെ കൃഷിഭവനുകൾ, ഏതൊക്കെ ബ്ലോക്കിൽ ഏതൊക്കെ പഞ്ചായത്തുകളാണ് വരിക എന്നുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ അതൊരു മാപ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം, അത് അവർ സർട്ടിഫൈ ചെയ്ത് തരണം ഈ ആപ്ലിക്കേഷന്റെ ഭാഗമായിട്ടാണത്. പിന്നെ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ്ലി നമ്മൾ അതിലെല്ലാ ക്യാരക്ടേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്താണ് യൂണീക്നെസ്, പിന്നെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് കൊടുക്കേണ്ട ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. പറഞ്ഞാൽ ഈ ചരിത്രപരമായിട്ട് ഇത് കുറ്റിയാടി തെങ്ങ് അത് കുറെ വർഷങ്ങൾക്ക് മുന്നേ അങ്ങനെ ആ പേര് കൊണ്ട് അറിയുന്നു, അതിന്റെ ആ ഗുണങ്ങളും ഒക്കെ ഉള്ള പണ്ട് മുതലേ ഉള്ള ആ ഒരു ചരിത്രം. അപ്പൊ സി പി സി ആർ ഒക്കെ കുറെ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ ആ ഒരു പഞ്ചായത്തിൽ നിന്നുള്ള പ്ലാൻ ഡോക്യുമെന്റോ അങ്ങനെയൊക്കെ ഉള്ളത് വേണ്ടി വരും. ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കൂടാണ്ട് ഈ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഒരു അഫിഡവിറ്റ് വേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞ ഈ പിന്നെ നമ്മളൊരു ലോഗോ ഉണ്ടാക്കണം അതിന്. അത് ഇവര് ഇവരുമായിട്ട് നമ്മൾ ചേർന്നിരുന്ന് തന്നെ നമ്മളൊരു ഡിസൈനൊക്കെ ഇതാക്കിയിട്ട് അവർ അറൈവ് ചെയ്യും. നമ്മളൊരു കൺസെപ്റ്റിൽ അറൈവ് ചെയ്യും എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യണത്. ലോഗോയിൽ നമുക്ക് ലോഗോ കാണുമ്പോൾ തന്നെ അത് കുറ്റിയാടി തെങ്ങാണെന്നുള്ളത് ഐഡന്റിഫൈ ആ രീതിയിലുള്ള ലോഗോ ആയിരിക്കണം നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുകയാണ്, രജിസ്ട്രാർ ജനറലിന് അയച്ചു കൊടുക്കുകയാണ്, ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ രജിസ്ട്രി ചെന്നൈക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ കുറ്റ്യാടി തേങ്ങയെ സംബന്ധിച്ച് ഭൗമസൂചിക പദവി ലഭ്യമാകുകയാണെങ്കിൽ അത് ഉൽപാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകർക്കും തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട വരുമാനം ഉറപ്പാക്കാൻ സഹായകമാകും. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.